Hello, welcome back to Sulfi's creations. അപ്പോൾ നമ്മളിന്ന് വെറൈറ്റി ആയിട്ടൊരു വളയാണ് ചെയ്യുന്നത്. അപ്പം ചെയ്തേക്കുന്നത് നമുക്ക് ലാസ്റ്റ് കാണാം. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഫസ്റ്റ് നമുക്ക് മെമ്മറി വയറാണ് വേണ്ടത്. അതൊരു 2 റിങ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നു. ഒരു റിങ് നമ്മൾ കട്ട് ചെയ്തിട്ട് അതിന്റെ ഒരു തുമ്പൊന്ന് മടക്കി വെക്കുക. എന്നിട്ട് നമ്മൾ ഈ ഫ്ലവർ എങ്ങനെ അതിൽ അറ്റാച്ച് ചെയ്യുമെന്നായിരിക്കും. അപ്പം നമുക്ക് ആദ്യം ഒരു ബ്ലാക്ക് ബീഡ്, അത് നമ്മുടെ ഇഷ്ടത്തിനാണ് ബീഡ്സിന്റെ കളർ എടുക്കുന്നത്. എന്നിട്ട് നമ്മുടെ അതേ എന്താ യൂസ് ചെയ്തേക്കുന്നതെന്ന് നോക്കിക്കേ, നമ്മുടെ കോപ്പർ വയറ് ഏകദേശം നമ്മുടെ ഒരു വിരലിന്റെ നീളത്തിൽ എടുത്തിട്ട് അതിനകത്തോട്ട് നമ്മുടെ ഈ ഫ്ലവർ വെച്ച് അതിനകത്ത് തന്നെ ഒരു ബ്ലാക്ക് ബീഡ്, ഏത് ബീഡാണോ എടുത്തത് ആ ബീഡ് വെച്ചിട്ട് നമ്മൾ ആ മെമ്മറി വയറിൽ ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ കോപ്പർ വയറിന്റെ ഒരു തുമ്പ് മെമ്മറി വയറുമായിട്ട് കണക്ട് ചെയ്ത് ചുറ്റുക. മറ്റേ തുമ്പ് എന്ത് ചെയ്യണം, ആ ബ്ലാക്ക് ബീഡിട്ടേക്കുന്ന തുമ്പ് മടക്കി ആ ബ്ലാക്ക് ബീഡിനെ അവോയ്ഡ് ചെയ്തിട്ട് നമ്മുടെ ഫ്ലവറിനകത്തൂടെ കയറ്റി താഴോട്ട് വലിച്ച് മുറുക്കണം. മുറുക്കിയിട്ട് ബാക്കി ഭാഗം നമ്മൾ ചുറ്റിയെടുക്കണം. അപ്പം അതാണ്ട് നമ്മൾ സെറ്റായിട്ടത് ചുറ്റി. അപ്പോൾ അതാണ്ട് നമ്മുടെ ഫ്ലവർ അവിടെ കറക്റ്റായിട്ട് നിന്നോളും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഫ്ലവർ ചുറ്റിയെടുത്ത് കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ. ഇനി അടുത്തതായിട്ടൊരു ബ്ലാക്ക് ബീഡ് ആഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ഏത് ബീഡാണോ അത്. എന്നിട്ട് നമ്മൾ ഇനി അടുത്ത ഫ്ലവർ എടുക്കുക. അപ്പോൾ അതാണ്ട് കോപ്പർ വയറിന്റെ ഒരു പീസ് മുറിച്ച് ആ ഫ്ലവർ കയറ്റി ബ്ലാക്ക് ബീഡ് കയറ്റി എന്നിട്ട് നമ്മുടെ മെമ്മറി വയറിനകത്ത് വെച്ചിട്ട് അത് ആ ഒരു ഭാഗം ആ മെമ്മറി വയറിൽ ചുറ്റിയെടുക്കുക. കണ്ടോ, നമ്മൾ പ്ലെയർ ഇട്ടാണ് ചുറ്റുമ്പോൾ നന്നായിട്ട് മുറുകി കിട്ടും. എന്നാൽ ഒരുപാട് വലിച്ചാൽ ചിലപ്പോൾ അത് ഒടിഞ്ഞു പോകും. അപ്പോൾ അതാണ്ട് നമ്മളത് ചുറ്റി വൃത്തിയായിട്ട് ചുറ്റിയെടുക്കുക. എന്നിട്ട് മറ്റേ ഭാഗം നമ്മുടെ മുകളിലോട്ട് നിൽക്കുന്ന ഭാഗം ആ ബ്ലാക്ക് ബീഡിനെ അവോയ്ഡ് ചെയ്ത് നമ്മുടെ ഫ്ലവറിനകത്തൂടെ, ഫ്ലവറിന്റെ ഹോളിനകത്തൂടെ കയറ്റി അത് വലിച്ച് മുറുക്കിയിട്ട് താഴ്ഭാഗം നന്നായിട്ട് മുറുക്കി ചുറ്റിയെടുക്കുക. കണ്ടല്ലോ, നമ്മുടെ രണ്ടാമത്തെ ഫ്ലവറും അവിടെ സെറ്റാകുന്നു. നല്ലതായിട്ട് നമ്മുടെ ഈ പ്ലെയറാകുമ്പോൾ നമുക്ക് ശരിക്കും മുറുക്കിയെടുക്കാൻ പറ്റും. കണ്ടല്ലോ, രണ്ട് ഫ്ലവർ സെറ്റായി. ഇനി നമുക്ക് അടുത്ത ബ്ലാക്ക് ബീഡ്, പിന്നെ നമ്മുടെ ഫ്ലവർ പഴയതുപോലെ തന്നെ കോപ്പർ വയർ മുറിച്ചിട്ട് അതിനകത്ത് ഫ്ലവർ, ബ്ലാക്ക് ബീഡ്, എന്നിട്ട് അതിന്റെ താഴ്ഭാഗം നമ്മൾ മെമ്മറി വയറിനകത്ത് ചുറ്റി. ആ ചുറ്റുന്നത് വീഡിയോയിൽ കറക്റ്റായിട്ട് കാണുന്നില്ലെന്ന് ഞാനിപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. വോയിസ് കൊടുത്തപ്പോഴാണ് ഞാനത് ശ്രദ്ധിക്കുന്നത് കേട്ടോ, സോറി. അത് നമുക്ക് താഴ്ഭാഗം ക്ലിയറായിട്ട് കണ്ടോ ചുറ്റിയെടുത്ത് വൃത്തിയായിട്ട് ചുറ്റിയെടുക്കണം മുറുക്കി. അപ്പോൾ ആ ഫ്ലവർ അധികം അങ്ങനെ ഓടി നടക്കത്തില്ല.
ഇങ്ങനൊരു വള അധികം ആരും ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഫ്ലവർ വെച്ചുള്ള വളകളും മാലകളും ഒക്കെ നമ്മുടെ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുമല്ലോ. ഇതാകുമ്പോൾ കളറും പോത്തില്ല. എന്നാണ്ടേ ഇനി ബാക്കി ഭാഗം നമ്മുടെ ബ്ലാക്ക് ബീഡിന്റെ അവോയ്ഡ് ചെയ്തിട്ട് ഫ്ലവറിനകത്തൂടെ കയറ്റി ദേ താഴ്ഭാഗത്ത് ചുറ്റി മുറുക്കിയെടുക്കുക. അങ്ങനെ നമ്മൾ ഈ റിങ് കംപ്ലീറ്റ് ഈ ഫ്ലവർ ചുറ്റിയെടുക്കുകയാണ് ചെയ്യാറ്. കണ്ടല്ലോ, ബ്ലാക്ക് ബീഡ്, എന്നിട്ടതും കോപ്പർ വയർ മുറിച്ച് ഫ്ലവർ കയറ്റി ബ്ലാക്ക് ബീഡ് കയറ്റി താഴ്ഭാഗത്തെ ആ വയറ് നമ്മൾ ഇതിനകത്ത് ചുറ്റി മുറുക്കിയിട്ട് കണ്ടല്ലോ, നമ്മുടെ പ്ലെയർ വെച്ചാകുമ്പോഴത്തേന് വലിയ പാടില്ല, ചുറ്റിയെടുക്കുക. ഇച്ചിരി മെനക്കെട്ട പണിയാണ്, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ, റിസൾട്ട് നല്ലതാണ്. അപ്പോൾ അതാണ്ടേ ചുറ്റി മറ്റേ ബ്ലാക്കിന്റെ അവോയ്ഡ് ചെയ്തിട്ട് മറ്റേ ഫ്ലവറിന്റെ ഹോളിൽ കൂടെ നമ്മുടെ വയറെടുത്ത് മുറുക്കി ചുറ്റിയെടുക്കുക. കണ്ടല്ലോ, ഏകദേശം നമ്മൾ പകുതി വരെ സെറ്റാക്കി, ഇനിയും പകുതിയും കൂടെ ഉണ്ട്. അപ്പോൾ അതാ നന്നായിട്ട് ചുറ്റി മുറുക്കിയെടുക്കണം. ഇനി ബാക്കി ഭാഗത്ത് വേണ്ട വീണ്ടും ബാക്കിയുള്ളടം അതുപോലെ തന്നെ ബ്ലാക്ക് ബീഡ് പിന്നെ flower bead set ചെയ്യുക. ഫ്ലവറിനകത്ത് ഇത് നമുക്ക് ഈ കോപ്പർ വയർ കട്ട് ചെയ്യാതെ ഒരേ നീളത്തിലെടുത്ത് ചുറ്റിയെടുക്കാം. പക്ഷേ ഇച്ചിരി മെനക്കേടായതുകൊണ്ടാണ് ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചുറ്റുന്നത്. അപ്പം ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ ഐറ്റംസ് ഉണ്ടാക്കി ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് പുതിയ വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രചോദനം. അപ്പോൾ നിങ്ങളത് സപ്പോർട്ട് ചെയ്യുക, ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ നമ്മുടെ അടുത്ത ഫ്ലവറും സെറ്റായിട്ടുണ്ട്. സാധാരണ നമ്മൾ മെമ്മറി വയറിനകത്ത് ബീഡ്സ് കോർത്ത് സ്പ്രിങ് ബാങ്കിൾ പോലെ ഉണ്ടാക്കിയെടുത്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ വെറൈറ്റി ആയിട്ട് നമുക്ക് ഒരു ഇത് തോന്നി അങ്ങനെ ചെയ്തതാണ്. ഇതിന്റെ തന്നെ ബോയും കമ്മലും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ്ട് കണ്ടല്ലോ, വേണമെങ്കിൽ ഇവിടം കൊണ്ട് നിർത്താം. അപ്പം പിന്നെ ബാക്കി ഇതേ കുറച്ച് സ്ഥലം കൂടല്ലേ ഉള്ളൂ, നമുക്കതും കൂടെ അങ്ങ് ഫില്ല് ചെയ്യാം. അപ്പോൾ അതേ മനസ്സിലായെന്ന് കരുതുന്നു എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഇതിനുള്ള മെറ്റീരിയൽസ് എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. മെറ്റീരിയൽസ് വേണ്ടവർ, ഇതല്ല മറ്റെന്ത് മെറ്റീരിയൽസ് ആണെങ്കിലും വേണ്ടവർ എനിക്കൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ വാട്സപ്പിന്റെ ലിങ്ക് കമൻറ്റിൽ കൊടുത്തേക്കാം. അപ്പോൾ അതാണ്ടേ ആ ഫ്ലവറും ചുറ്റി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ആ മണ്ടയ്ക്കത്തെ വയറ് ബ്ലാക്ക് ബീഡിനെ മാറ്റി കണ്ടോ ഫ്ലവറിനുള്ളിലൂടെ കയറ്റിയിട്ട് അത് ചുറ്റിയെടുക്കുക. കണ്ടോ, അതും സെറ്റായി. ഇനി നമുക്ക് വീണ്ടും ഒരു ബ്ലാക്ക് ബീഡ്, അത് ഫുള്ള് തീരുന്നിടം വരെ ബ്ലാക്ക് ബീഡും ഈ ഫ്ലവറും സെറ്റ് ചെയ്തെടുക്കുക. ഞാൻ ആ ഒരു റിങ് ഫുള്ള് ചെയ്ത് സെറ്റാക്കുന്നുണ്ട്.
കണ്ടല്ലോ, ഇനി ലാസ്റ്റാന്ന് തോന്നുന്നു ഒരു ബീഡ്, പിന്നെ നമ്മുടെ ഫ്ലവർ. ആ ഫ്ലവറും കൂടെ നമുക്ക് ചുറ്റാൻ സ്ഥലമുള്ളൂ. അപ്പോൾ അതാണ്ട് വയറെടുത്ത് ഫ്ലവർ കയറ്റി മുത്ത് കയറ്റി എന്നിട്ട് അവിടെ വെച്ച് ബാക്ക് ചുറ്റിയെടുത്ത് ബാക്ക് വശം ചുറ്റി അവിടെ ഫിക്സാക്കി. എന്നിട്ട് ഫ്രണ്ടിലത്തെ വയറ് നമ്മുടെ ബ്ലാക്ക് ബീഡിനെ ഒഴിവാക്കിയിട്ട് കണ്ടോ ചുറ്റി വേണ്ട. ഇച്ചിരി മെനക്കേട് വരുമ്പോൾ നമ്മൾ ആ ഒരു പ്ലെയർ ഇട്ട് സെറ്റാക്കി ഒന്ന് അടുപ്പിക്കണം, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലും മേത്തും ഒക്കെ കൊണ്ട് കുരുങ്ങാനിടയുണ്ട്. അപ്പം നമ്മളത് സെറ്റാക്കിയേ ചെയ്യാവുള്ളൂ. കണ്ടല്ലോ, നമ്മുടെ ലാസ്റ്റ് ഫ്ലവറാണ് നമ്മളത് കൊളുത്തുന്നത്. അതും ചുറ്റി വൃത്തിയായിട്ട് ചുറ്റിയെടുക്കണം. കണ്ടോ, ഒരു തുമ്പ് പൊങ്ങിയിരുന്നാലും നമുക്കത് കയ്യിലോ കാലിലോ ഒക്കെ കൊണ്ട് കീറാൻ ചാൻസുണ്ട്. അപ്പോൾ അതാ നന്നായിട്ടത് ഫിക്സ് ചെയ്യണം. എന്നിട്ടിനി ബാക്കി ഭാഗം ദാണ്ട നമ്മുടെ ആ മുത്ത് ബ്ലാക്കിൻ്റെ അകത്തൂടെ കയറ്റി, ബ്ലാക്കിനകത്തൂടെ അല്ല, ബ്ലാക്ക് അവോയ്ഡ് ചെയ്ത് ആ വയറ് നമ്മുടെ ഈ ഫ്ലവർ ബീഡിൻ്റെ താഴ്ഭാഗത്തോട്ട് ഇറക്കി നമ്മൾ മെമ്മറി വയറിൽ ചുറ്റി അത് ഫിക്സ് ചെയ്തെടുക്കുവാണ്. അല്ല, ഇതിന് തുമ്പിച്ചിരി കുറഞ്ഞു പോയി. അപ്പോൾ അതാ ഉള്ളത് വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തത് ചുറ്റി അത് അവിടെ ക്ലിയറായിട്ട് ഫിക്സാക്കി വെക്കുവാണ്. കണ്ടോ, ഇച്ചിരി കുറഞ്ഞു പോയി. അത് നമ്മൾ സെറ്റാക്കി വലിച്ച് മുറുക്കി അങ്ങ് എടുക്കുക. നമ്മുടെ വള ഏകദേശം കഴിയാറായിട്ടുണ്ട്. അപ്പം ഞാനിതിനകത്ത് ഹെയർ ബാൻഡും വേറൊരു വളയും കൂടെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് നിങ്ങളെ കാണിക്കുന്നില്ല. അഥവാ അത് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ഇട്ടാലും ഞാൻ അതിൻ്റെ വീഡിയോയും ചെയ്യുന്നതായിരിക്കും. ഹെയർ ബാൻഡ് വലുതായിട്ട് പാടില്ല, ഇതുപോലെ തന്നെയാണ് നമ്മൾ ഹെയർ ബാൻഡിലും ഈ ഫ്ലവർ സെറ്റ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഫ്ലവറെല്ലാം സെറ്റ് ചെയ്ത് ഇനി ആ തുമ്പ് വശം മറ്റേതിൻ്റെ പോലെ ഒരു ബ്ലാക്ക് ബീഡ് കയറ്റിയിട്ട് മറ്റേതുപോലെ അങ്ങ് മടക്കി കൊടുക്കുക. കണ്ടല്ലോ, മെമ്മറി വയർ കാണാൻ വളരെ തിന്നാണെങ്കിലും മടങ്ങാനും ഒക്കെ നല്ല ബുദ്ധിമുട്ടാണ്. നല്ല കട്ടിയുള്ള കമ്പിയാണ്. അപ്പോൾ ദാണ്ടെ നമ്മുടെ വള റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലൊരു ഹാങ്ങിങ് കൊടുത്താലോ. അപ്പോൾ ദാണ്ടെ ഒരു ചെയിൻ, ഒരു ഗോൾഡ് ചെയിൻ എടുക്കുക. ഗോൾഡോ സിൽവറോ നിങ്ങളുടെ ഇഷ്ടം. ഗോൾഡ് ചെയിൻ എടുത്ത് അതിന് രണ്ട് സൈഡിലും ഹാങ് ചെയ്യണ്ടേ. അപ്പം നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അത് കട്ട് ചെയ്ത് അതിനകത്ത് നമുക്ക് താഴെ എന്തേലും, അപ്പോൾ എൻ്റെ അടുക്ക ഒരു നമ്മുടെ ഒരു കിലുക്കം, ഞാനങ്ങനെ പറയുന്നത് കിലുക്കമുണ്ട്. അപ്പോൾ ആ കിലുക്കം അതിനകത്ത് കണ്ടോ, ആ കിലുക്കം നമുക്കതിനകത്ത് സെറ്റ് ചെയ്യാം. ഒരു കട്ടിങ് റിങ്ങിനകത്ത് ആ കിലുക്കം കയറ്റിയിട്ട് അത് ക്ലോസ് ചെയ്ത് നമ്മുടെ ആ ചെയിനിനകത്ത് കയറ്റി നമുക്കതിനെ നമ്മുടെ വളയുടെ ഒരു സൈഡിൽ സെറ്റ് ചെയ്യാം.
ഇച്ചിരി ചെറിയ കണ്ണി ആയതുകൊണ്ട് കയറാൻ ഇച്ചിരി പാടായിരുന്നു. അതേണ്ട കണ്ടോ, നമ്മളത് കറക്റ്റായിട്ട് കിലുക്കം കയറ്റി. ഇനി അടുത്ത സൈഡിലും നമുക്ക് അടുത്ത സൈഡ് ചിലപ്പം അടുത്ത സൈഡിലും ഒരു കട്ടിങ് റിങ് കയറ്റണം ഞാൻ. പക്ഷേ അതല്ലാതൊന്ന് ശ്രമിച്ച് നോക്കി ആ ചെയിന് കയറുമോയെന്ന്, പക്ഷേ അത് കയറത്തില്ല. അപ്പോൾ ഇനി അത് കട്ടിങ് റിങ് കയറ്റി നമുക്ക് അവിടെ സെറ്റാക്കാം. തുമ്പത്ത് വീണ്ടും ഒരു കട്ടിങ് റിങ് സെറ്റ് ചെയ്ത് നമുക്കതിനെ അത് അവിടെ ഹാങ് ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ കട്ടിങ് റിങ് കയറ്റാതെ ഒന്ന് ശ്രമിച്ച് നോക്കിയതാണ്, നടക്കത്തില്ല. അപ്പോൾ പിന്നെ നമ്മളെന്ത് ചെയ്തു, കട്ടിങ് റിങ് ആഡ് ചെയ്തിട്ട് നമ്മളത് അതിനകത്ത് സെറ്റ് ചെയ്യുക. കണ്ടല്ലോ, കട്ടിങ് റിങ് എടുത്ത് അത് ആ ചെയിനിനകത്ത് കൊളുത്തിയിട്ട് നമ്മുടെ അതിനകത്ത് ഹാങ് ചെയ്തിടുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ആ തുമ്പ് വളഞ്ഞിരിക്കുന്നിടം ഇച്ചിരി ഒന്നുകൂടെ അടുപ്പിച്ചിട്ട് വേണം നമ്മളത് സെറ്റാക്കാൻ. അപ്പോൾ അതാണ്ട് നമ്മളത് അടുപ്പിച്ച് അതിനകത്ത് ഇനിയും കണക്ട് ചെയ്ത് ആ വളഞ്ഞിരിക്കുന്നിടത്ത് നമ്മളിത് കയറ്റിയിട്ട് തൂക്കുക. കണ്ടല്ലോ, അത് റെഡിയായി. ഇനി ആ സൈഡൊന്ന് അടുപ്പിച്ച് കൊടുക്കുക, അല്ലെ ഇത് ഊരി ഊരി വരും. ഒരു സൈഡ് റെഡി. ഇനിയിപ്പോൾ അടുത്ത സൈഡിലും അതുപോലൊരു തൂക്കം കൊടുക്കണം. അപ്പോൾ അതാണ്ട് കട്ടിങ് റിങ്, ചെയിനിനകത്ത് എന്നിട്ട് നമ്മുടെ മറ്റേ കിലുക്കം, എന്നിട്ട് വീണ്ടും ഒരു കട്ടിങ് റിങ്, എന്നിട്ട് നമ്മുടെ വളയുടെ ആ സൈഡിൽ കോർത്തെടുക്കുക. കണ്ടല്ലോ, നമ്മുടെ വള റെഡി. ഫുൾ പണിയും കഴിഞ്ഞു. അപ്പോൾ അത് ഇതുപോലൊരു വള നമുക്ക് കടയിൽ പോയാൽ കിട്ടുമോ? കണ്ടോ എന്ത് ഭംഗിയാണുള്ളത് നോക്കിയേ. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അപ്പോൾ അത് നമ്മൾ അതേലെ തന്നെ വേറൊരു മോഡലും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ദാണ്ടെ 3 ഫ്ലവറും പിന്നെ ബാക്കി കണ്ടല്ലോ വേറൊരു മോഡൽ. അത് വളയായിട്ട് നമുക്ക് കോർത്ത് ലൂസാക്കി എടുക്കാനൊക്കത്തില്ല. പിന്നെ ഒരു ഹെയർ ബാൻഡും ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് എല്ലാവരും അഭിപ്രായം രേഖപ്പെടുത്തണേ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും ഞാൻ വരാം. അതുവരേക്കും ബൈ, thank you.